ഏതാണെങ്കിലും ഞാൻ പറയാം, ആ കുഞ്ഞാൻ പാണ്ടിക്കാടിന് അദ്ദേഹം അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം കാരണമായിട്ട് ആ ഉമ്മയ്ക്ക് ഒരുപാട് പേരുടെ ദുആ കിട്ടി എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്, അല്ലേ? ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരുപാട് ഉസ്താദുമാർ അദ്ദേഹത്തിൻ്റെ ഉമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉസ്താദുമാരൊക്കെയും പറയുന്നുണ്ട്. ഉമ്മയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ആ ഉമ്മയ്ക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ ആമീൻ പറയുന്നുണ്ട്. ഈ ആമീനും ആ ദുആയും ആ ഉസ്താദുമാരുടെ ദുആയൊക്കെ ആ ഉമ്മയ്ക്ക് ലഭിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, ഉസ്താദേ, ഈ കുഞ്ഞാൻ പാണ്ടിക്കാടിനെ കുറിച്ച് ഉസ്താദിൻ്റെ അഭിപ്രായം എന്താ? അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയല്ലോ. ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിയ വീഡിയോ ഒക്കെ യൂട്യൂബുകളിലും മറ്റുമൊക്കെ വൈറലായത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഉസ്താദുമാരെ കളിയാക്കിയത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, ആ ഉമ്മ മരണപ്പെട്ടത് അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ മരണം തീരുമാനിക്കുന്നത് രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ പടച്ചതമ്പുരാനാണ്. അല്ലാതെ ഒരാൾ മറ്റൊരാളെ കളിയാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിച്ചത് കൊണ്ടോ ഒന്നും അവൻ്റെ ഉമ്മയെ മരിപ്പിച്ചുകൊണ്ട് പടച്ചവൻ അദാബുകൾ ഇറക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയ്ക്ക് ഖൈറായ ഒരു മരണം കൊടുത്തു, അല്ലേ? വെള്ളിയാഴ്ച രാവിലുള്ള നല്ലൊരു മരണമാണ് കൊടുത്തത്. അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഉമ്മ മരിച്ചു പോയിരിക്കുന്ന സമയത്തെ മകൻ്റെ വിഷമം, മകൻ്റെ വേദന അത്ര വലുതാണ്. ആ സമയത്തും ആ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവരും ഇട്ട് വീണ്ടും ആ വിഷമത്തെ ഇങ്ങനെ കൂട്ടാണ്. അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിയ വീഡിയോസ് നമ്മൾ കണ്ടതാ. ഉസ്താദുമാർ പറഞ്ഞു അത്രേ, ആ ഭാര്യയെ കൊണ്ട് ഭർത്താക്കന്മാർക്ക് പുറത്തിറങ്ങി നടന്നൂടാ, അല്ലെങ്കിൽ ഭാര്യയെ വീട്ടിൻ്റെ അകത്ത് തന്നെ അടച്ചിടണം, ഭാര്യയെ കൊണ്ട് കറങ്ങാൻ പോയിക്കൂടാ, ട്രിപ്പിന് പോയിക്കൂടാ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മോശമായ രീതിയിൽ ഉസ്താദുമാരെ വളരെ വൾഗറായ രീതിയിൽ ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കേണ്ടായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയത് എന്നൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഈ ലോകത്ത് ആരൊക്കെ എന്തൊക്കെ വലിയ വലിയ തെറ്റുകൾ ചെയ്യുകയാണ്. അപ്പോൾ അവർക്കൊക്കെയും അവരുടെ ഉമ്മയെ മരിപ്പിച്ചുകൊണ്ട് പടച്ചവനൊരിക്കലും അദാബുകൾ ഇറക്കില്ല, അങ്ങനെ ഇറക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, pandikkad kunjan എന്ന് പറയുന്ന ആ മനുഷ്യൻ എന്ത് വേണോ പറഞ്ഞോട്ടെ, ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിക്കോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അതിലിപ്പോൾ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരൊക്കെയാണ് കുറ്റപ്പെടുത്തിയത് പ്രിയപ്പെട്ടവരെ?
മുത്തുനബി തങ്ങളെ ആരൊക്കെയാണ് വിഷമിപ്പിച്ചത്, വേദനിപ്പിച്ചത്? ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞതിൻ്റെ പേര് തന്നെയാണ് ഹബീബായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് പേര് വേദനിപ്പിച്ചത്, അള്ളാഹുവാണ് ആരാധനയ്ക്ക് അർഹനെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. ഇതേപോലുള്ള ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ ഉസ്താദുമാർ സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവെക്കും. അത് ഒരു പ്രബോധകൻ്റെ, ഒരു ആലിമിൻ്റെ ധർമ്മമാണ്. അത് സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഒരു ആലിമിൻ്റെ ധർമ്മമാണ് പഠിച്ച ഇൽമ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, ഒരു തെറ്റ് കണ്ടാൽ തിരുത്തി കൊടുക്കുക എന്നുള്ളത്. അതിപ്പോൾ ഇദ്ദേഹം എന്നല്ല, ഭാര്യയെ വെച്ച് യൂട്യൂബിൽ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരെ മുന്നിൽ ഒരു കാഴ്ചപ്പണ്ടാരം പോലെ, ഒരു കാഴ്ചക്കാരെ പോലെ, ഒരു കാഴ്ച വെക്കുന്ന കാഴ്ച പ്ര പ്രദർശന വസ്തു പോലെ ഒരു ഭാര്യ ഉപയോഗിക്കപ്പെടുമ്പോൾ അവരെയൊക്കെ പിന്നെ എന്താ പറയുക? അപ്പം അങ്ങനെ പറഞ്ഞതാണ് ഉസ്താദുമാർ പൊതുവേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അത് തെറ്റ് തന്നെയാണ്, അത് വളരെ തെറ്റാണ്. പക്ഷേ ഒരു ഉസ്താദ് പോലും ഭാര്യയെ കൊണ്ട് കറങ്ങാൻ പോകണ്ടെന്ന് പറയില്ല, ഭാര്യയെ കൊണ്ട് ട്രിപ്പിന് പോകണ്ടെന്ന് പറയില്ല, ഭാര്യ വീട്ടിൽ അടച്ചിട്ട് വളർത്തേണ്ട ഒരു ജീവിയെ പോലെ അടച്ചിട്ട് വളർത്തണം എന്നൊന്നും ഒരു ഉസ്താദുമാരും പറയില്ല പ്രിയപ്പെട്ടവരെ. ഉസ്താദുമാരുടെ ഓരോ പ്രൈവറ്റ് ലൈഫ് എടുത്ത് വെച്ച് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. അവരുടെയൊക്കെ ഭാര്യമാരോട് ചോദിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ, എത്ര ഹാപ്പിയാണെന്നറിയോ, എത്ര സന്തോഷമാണ്, എത്ര ഹാപ്പി ലൈഫ് മൊമെൻസാണ് അവർക്ക് ലഭിക്കുന്നതെന്നറിയോ. അപ്പോൾ ഇതെന്താണ്, മറ്റുള്ളവർ കാണണ്ട, അവരുടെ സ്വന്തം ഭാര്യയുടെ ഔറത്ത് അല്ലെങ്കിൽ സ്വന്തം ഭാര്യയുടെ കൊഞ്ചലും കുഴയലും സൗന്ദര്യ ആസ്വാദനമൊക്കെ അത് ഭർത്താക്കന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ അല്ലാതെ മറ്റുള്ളവരെ പ്രദർശിപ്പിച്ചിട്ട് അതിൽ ഒരു വൈറലാകാനും അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് വൈറലാകാനും അതൊക്കെ വളരെ വിരുദ്ധമാണ്, വളരെ മോശമായ കാര്യമാണ്. സ്വന്തം ഭാര്യ എന്നുള്ളത് നമുക്ക് സ്വന്തം ഭർത്താക്കന്മാർക്ക് കാണാനുള്ളതാണ്. അവരെ ആസ്വദിക്കേണ്ടത് ഭർത്താക്കന്മാരല്ലാതെ യൂട്യൂബിലൂടെ കാണുന്ന ഓരോ വ്യക്തികളും അല്ല. അത് മോശമെന്ന് പറഞ്ഞ ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്തത്. പ്രിയപ്പെട്ടവർ, അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. അപ്പോൾ ഒരിക്കലും അതുകൊണ്ടാണെന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം മനസ്സിലാക്കാനുള്ളത്, ഒരാൾ പോലും നിങ്ങളെ ഭാര്യയുമായിട്ട് പുറത്തു പോകണ്ടെന്നോ, ഭാര്യയുമായിട്ട് ഡാൻസ് കളിക്കണ്ടെന്നോ, ഭാര്യയുമായിട്ട് ഗെയിംസ് കളിക്കണ്ടെന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും കളിക്കണ്ടെന്നോ ഒരു ഉസ്താദുമാരും വിലക്കില്ല. അത് മറ്റുള്ളവരെ പ്രദർശിപ്പിക്കണ്ട, അത് മാത്രമേ പറയുന്നുള്ളൂ, അത്രമാത്രമാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ച ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോ മറുപടിയായിട്ട് പറയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലുമല്ല അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടത് അദ്ദേഹം ഉസ്താദുമാരെ കളിയാക്കിയത് കൊണ്ടോ കുറ്റപ്പെടുത്തിയത് കൊണ്ടൊന്നുമല്ല. അത് അള്ളാഹുവിൻ്റെ ഖദർ, ഖലാ. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പടച്ച റബ്ബ് ഒരു ദിവസം നമുക്കൊക്കെയും നിശ്ചയിച്ചിട്ടുണ്ട്. അസ്രായിൽ വന്ന് റൂഹ് പിടിക്കുന്ന ദിവസം അള്ളാഹു നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ആ ദിവസം നമ്മൾ ആരെ എവിടെയാണെങ്കിലും പോകേണ്ടവരാ. ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ ഇത് അവസാനിപ്പിക്കുമോ എന്ന് എനിക്കുറപ്പില്ല. കാരണം ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ പോലും അസ്രായിൽ വന്ന് റൂഹ് പിടിച്ചിട്ട് പോയിട്ടുണ്ട്.
നമുക്കറിയില്ല എപ്പോഴാണ് മരണം വന്ന് പിടികൂടുക എന്ന്. അതുപോലെ തന്നെയാണ് ആ ഉമ്മയുടെ അവസ്ഥയും. അള്ളാഹു ഖൈറായൊരു മരണം കൊടുത്തു ആ ഉമ്മയ്ക്ക് പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണെങ്കിലും ഞാൻ പറയാം, ആ കുഞ്ഞാൻ പാണ്ടിക്കാടിന് അദ്ദേഹം അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം കാരണമായിട്ട് ആ ഉമ്മയ്ക്ക് ഒരുപാട് പേരുടെ ദുആ കിട്ടി എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് അല്ലേ? ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരുപാട് ഉസ്താദുമാർ അദ്ദേഹത്തിൻ്റെ ഉമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉസ്താദുമാരൊക്കെയും പറയുന്നുണ്ട് ഉമ്മയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ആ ഉമ്മയ്ക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ ആമീൻ പറയുന്നുണ്ട്. ഈ ആമീനും ആ ദുആയും ആ ഉസ്താദുമാരുടെ ദുആയൊക്കെ ആ ഉമ്മയ്ക്ക് ലഭിച്ചത്. ഏതായാലും അദ്ദേഹം ചെയ്തത് വളരെ മോശമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഉമ്മ മരണപ്പെട്ടത് അദ്ദേഹത്തിന് ഉമ്മ ചെയ്ത നന്മകൾ കൊണ്ടായിരിക്കാം നല്ല മരണം കിട്ടിയത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉമ്മയ്ക്ക് ഞാൻ വീണ്ടും ദുആ ഇറക്കാം. ആ ഉമ്മയ്ക്ക് അള്ളാഹു പരിപൂർണമായ മഗ്ഫിറത്തും പരിപൂർണമായ മർഹമത്തും കൊടുത്ത് പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.